kasaragod LDF Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിൽ സ്വീകരണം നൽകി. കന്നി വോട്ടർമാരുൾപ്പെടെ നിരവധി പേർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
Kanhangad north കോട്ടച്ചേരിയിൽ സംഘടിപ്പിച്ച kasaragod LDF Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണന്റെ സ്വീകരണ പരിപാടിയിൽ കന്നി വോട്ടർമാരുൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. സി.എച്ച്. ഹസൈനാർ അധ്യക്ഷത വഹിച്ചു. E Chandrasekharan MLA, V K. Rajan, advocate K. Rajmohan, K V. Krishnan, Govindan Pallikkappil, Shivaji Vellikoth, Oklav Krishnan, M Ibrahim, T K. Peter, M V. Raghavan, K Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണൻ നന്ദി അറിയിച്ച് സംസാരിച്ചു.
എനിക്ക് നിങ്ങളോട് വിനയപൂർവ്വം പറയാനുള്ളൊരു കാര്യം, മഞ്ചേശ്വരം മുതൽ കല്യാശ്ശേരി വരെയുള്ള 7 അസംബ്ലി മണ്ഡലങ്ങളിലൂടെ ഞാൻ കഴിഞ്ഞ 50 ദിവസക്കാലമായി, ഇന്ന് 51-ാമത്തെ ദിവസമാണ്, രാവിലെ ഒരു 6:30 7 മണി മുതൽ രാത്രി 12:30 1 മണി 1:15 വരെ വിവിധ വിഭാഗം ആളുകളുമായി ഇതുപോലെയുള്ള സ്വീകരണ കേന്ദ്രങ്ങളിലുമായി പങ്കെടുത്തു വരികയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളിൽ നിന്ന് രൂക്ഷമൂലമായിട്ടുണ്ട്.
എം സുനിൽ ചടങ്ങിൽ സ്വാഗത ഭാഷണം നടത്തി. കന്നി വോട്ടർമാർ ചേർന്നാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. News bureau, Kanhangad.